അപ്പൊ ഗായ്സ്, നമ്മള് വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. കുളിക്കുകയും ചെയ്യാം, അതിനുള്ള സെറ്റപ്പിലാണ് പോകുന്നത്. എല്ലാരും പോകുന്നുണ്ട്. ദൈവം അവളെടുത്തോ, ഞാൻ എടുക്കാം ഇങ്ങോട്ട്. അപ്പൊ ഗായ്സ്, നമ്മള് വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ് കുളിക്കാൻ വേണ്ടിട്ട്. ഇതെന്താണ് സാധനം?
ഇത് മറ്റേ ഒന്നെങ്കില് പോമഗ്രനേറ്റ്, മറ്റേ അനാറ്, അല്ലെങ്കിൽ മറ്റേ പീച്ച്.
ഇതെന്തിന്റെ മരാണ്? ആ, അനാറ്, പീച്ചാ.
പീച്ചല്ലേ?
അതെന്തിന്റെ മരാണെന്നുള്ള കറക്റ്റ് അറിയില്ല.
പിയർ, അത്
ഇതിൽ കുറെ കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പീച്ചാണ്, അല്ല അനാറാ തോന്നുന്നുണ്ട്.
അനാറ്, പീച്ച്, അങ്ങനെ എന്തോ ആണ്. ഓക്കെ, എല്ലാരും ഇങ്ങോട്ട് നടക്കാണ്. ഉമ്മ പോന്നിട്ടില്ല, ബാക്കി എല്ലാരും ഉണ്ട്. അതാണാ ഇതങ്ങനെ എന്തോന്നാ, പീച്ചാന്ന് തോന്നുന്നില്ലേ?
ജൈത്തൂന്.
സൈത്തൂനെ, സൈത്തൂന അങ്ങനത്തെ ഒരു മരമാണ്.
പേരക്ക, പേരക്ക.
ആ, അപ്പൊ ഇത് വ്യത്യാസമുണ്ട് ഈ മരമൊക്കെ. ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സിന്റെ മരങ്ങളുണ്ട്. പക്ഷെ എന്തും ഫ്രൂട്ട്സാന്ന് മനസ്സിലാവുന്നില്ല. വെച്ചാല് അതെന്തായിട്ടില്ല, ഉണ്ടായിട്ടില്ല ഒന്നും. ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ ഉണ്ടാവാൻ. എല്ലാവരും മുകളിലേക്ക് കയറാണ്
കൊറേ നടക്കാണ്ട് ഇങ്ങനെ.
എല്ലാവരും.
ഒന്നും കേരളാണ്. ഇതെന്താ പറയുക?
ഇതെന്താ സാധനം?
ഇത് അച്ചാറിലിടും നമ്മള്, ഉപ്പിലിടും കുറച്ചുകൂടി വലുതായാല്. ഇത് പുളിപ്പുള്ള ചെറിയ സാധനമാണ്.
എന്തൊരു ചെറിയൊരു ഇതുണ്ടല്ലേ?
കുരുമുളക് പോലെ ഉണ്ടാവാ.
ആ
അത് ഉപ്പിലിടും.
ആ ഓക്കെ. നമ്മൾ നേരത്തെ വണ്ടി നിർത്തിയ സ്ഥലമാണിത്. ഒരു വണ്ടി ഇതാണ്, പിന്നെ ഒന്ന് മറ്റേ വണ്ടിയാണ്. അങ്ങനെ ഞങ്ങൾ നേരത്തെ എത്തിയ ഒരു സ്ഥലമില്ലേ, വണ്ടിയായിട്ട് ആ ഒരു സ്ഥലത്ത് തന്നെ എത്തി. ഇനിയിപ്പോ ഇതിന്റെ എൻട്രൻസ് ആണ്, വാട്ടർഫോളിലേക്ക് പോകുന്ന എൻട്രൻസ്. പിന്നെ ചെളി ചെളി വാട്ടർഫോൾസിലേക്ക് പോകുന്ന എൻട്രൻസ് ആയത്. ഓക്കെ, ഞാൻ എടുക്കാം.
നിങ്ങൾ പറയുന്ന കേക്ക്, ഞങ്ങൾ പറയുന്ന.
ഓക്കെ, കുറച്ച് നടക്കാനുണ്ട് ഗൈസ്. കുറച്ചൊന്നല്ല, കുറച്ചധികം തന്നെ നടക്കാനുണ്ട്. ഞങ്ങൾ അങ്ങോട്ടിപ്പോ പോയി കൊണ്ടിരിക്കാണ്. വെള്ളത്തിന് സൗണ്ട് അവിടുന്ന് ഇവിടുന്നെല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷെ വെള്ളം ഇവിടെ നിന്ന് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. ഇവിടെ ഒരാള് കുളിക്കാനൊക്കെ തയ്യാറെടുപ്പിലാണ്. അവിടെ ഒത്തിട്ട് എന്താ അവസ്ഥ നോക്കിയിട്ട് കുളിക്കണം എന്ന് പറയുന്നുണ്ട്. നല്ല തണുപ്പാ അവിടുത്തെ വെള്ളത്തിന്.
ബാബ തളർത്ത.
ഇച്ചെന്തയ്യ ഈ ഖാർദിനേൻ കൊനോർന എനിക്ക് ദിഹിൽ
سرخن شیرینن.
കൊയതിന
سفتش.
ആ കഴിക്കാൻ പറ്റുന്ന ഇതിന്റെ പേര് എനിക്ക് അവിടെ എന്താന്ന് അറിയില്ല. ഇവിടെ ദിഹിൽ എന്നിട്ടാ പറയുന്നവര്.
سفتشه. دهیل نه، دهیل تو مثل
ആ ഇത് ഇതിന്റെ ടേസ്റ്റ് ടൊമാറ്റോ കഴിക്കുന്ന ഒരു ടേസ്റ്റ് ആണ് ഇതിന്. പക്ഷെ ഇതിന്റെ പേര് നമ്മുടെ നാട്ടിൽ എന്താ പറയാന്ന് എനിക്കൊരു പിടുത്തമില്ല. കുറച്ച് സ്വീറ്റും കുറച്ച് സവറായിട്ടാണ്. Thank you.
بس.
നോക്കട്ടെ, ഞാൻ കഴിച്ചില്ല, ടേസ്റ്റ് നോക്കിയിട്ടില്ല. ആ thank you.
Good girl.
നല്ല സ്വീറ്റ്. ഒരു ചെറിയൊരു കറകുത്തലുണ്ട് അല്ലേ? ഓക്കെ, ചെറിയൊരു ചവർപ്പ്, ഇങ്ങനെ ഒരു കയ്പ് പോലെ അല്ലേ?
അപ്പൊ ഞങ്ങള് ആ മലയുടെ മുകളിലേക്ക് പോവാണ്.
അതെ, ഞാനാ പറഞ്ഞേ, അവിടുന്ന് ഇവിടുന്നെല്ലാം ആയിട്ട് ഇത് കേൾക്കുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ എവിടുന്നാന്നൊരു പിടുത്തമില്ല.
ആ ഞാന് ആ നേരെ കാണുന്ന അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നടന്നു. വണ്ടി വെച്ച സ്ഥലം അവിടുന്ന് 1.5 കിലോമീറ്റർ നടന്ന് ഉള്ളിലേക്കെത്തി. ഇനിയുണ്ട് നടക്കാൻ, വാട്ടർഫാളുള്ള സ്ഥലത്തേക്ക് ഇനിയുണ്ട് നടക്കാൻ. അപ്പോൾ ഒറ്റൊരു വഴിയേ ഉള്ളൂ, ഈ ഒരു വഴിയേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ടേക്ക് നടന്ന് നടന്ന് പോവാണ്. ഫ്രണ്ടിൽ അനിയനുണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട്. ഉമ്മ മാത്രം വന്നില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. ഉമ്മ ഫുഡിൻ്റെ പരിപാടിയിലാണ്, ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. ഇങ്ങനെ സ്റ്റെപ്പുണ്ട് ഇവിടെ ഇങ്ങനെ കയറാൻ. ഇത് കയറി അങ്ങ് എത്തുമ്പോഴേക്ക് ഞങ്ങൾ തളർന്നു പോകും ഗൈസ്. കുട്ടിനെ എങ്ങനെ പോയി അവൻ തലയിൽ വെച്ചിട്ട്. ഇവിടെ നിന്നൊക്കെ കബാബൊക്കെ ഉണ്ടാക്കുന്നു ആൾക്കാർ. അങ്ങനെ ഞങ്ങൾ മേലെത്താറായി, കുറച്ചുകൂടെ ഉണ്ട് നടക്കാൻ. ഇത് കണ്ടോ ഗൈസ്, അവിടെ വേറെ മലയുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഏകദേശം മുകളിലെത്തി. ഏറ്റവും ബാക്കിലാണ് ഞാനുള്ളത്. പിന്നെ ഇത് കണ്ടോ മല. ഓ ഗൈസ്, അവിടെ നിന്നാണ് വെള്ളം വരുന്നത് കണ്ടോ. അവിടെ ഒരു, ഞാൻ കാണുന്നില്ല, ഭയങ്കര വെയിലാണ്. ആ മലയുടെ പകുതിയിൽ നിന്ന് ഒരു ഹോൾസ്, എന്താ പറയുക, ഒരു ഇതൊക്കെ ഉണ്ട്, അതിൽ നിന്നാണ് വെള്ളം വരുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഫ്രണ്ടിലുള്ളത്, ഞാൻ ഏറ്റവും ബാക്കിൽ. അവരൊക്കെ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യണ്ട, ഞാൻ ബാക്കിൽ വീഡിയോ എടുത്തുകൊണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് എൻ്റെ, ഞാൻ കാണലും നിങ്ങൾ കാണലുമാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. ഇത് ഒരാൾ തളർന്നു. കലാസ് കലാസ് എനർജി എനർജി കലാസ്. അങ്ങനെ ഒരാൾ തളർന്നു, പിടിച്ച് പിടിച്ചാ കയറുന്നത്. Okay, bye bye. ആ ആ ആ കയറിക്കോ. ഇത് അങ്ങനെ തോളിൽ കയറ്റി ആളെ തോളിൽ കയറ്റി കൊണ്ടുപോവാണ്.
ഇത് അവിടെ ബോട്ടിംഗ് ഒക്കെ നടത്തുന്നുണ്ട് ആൾക്കാർ. ഇവിടെ വേറെ എന്തൊക്കെയാ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതാണ് ഗൈസ് നമ്മളെ ആ പറഞ്ഞ സംഭവം. ആ വെള്ളം വരുന്നുണ്ടോ? വെള്ളം വരുന്നത് മലയുടെ ആ ഒരു പകുതിക്കൽ നിന്നാണ് വെള്ളം വരുന്നത്. അത് ആ മലയുടെ ഇടുക്ക് കൂടെ വരുന്ന വെള്ളമാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് ഇത്. ഈ ഇപ്പം വെള്ളം കുറച്ച് കുറവാണ്. അപ്പോൾ വാട്ടർഫാൾസ് എന്ന് പറയുന്നത് ഇപ്പം കുറച്ച് കുറവാണിത്. ഓക്കെ, വെള്ളമുണ്ട്, നല്ല ശ്രദ്ധിച്ച് പോകണം.
അപ്പൊ ഗൈസ്, നമ്മൾ തിരിച്ചു പോവാണ്. ഓക്കെ, നമ്മളെ എല്ലാ അഡ്വഞ്ചറും കഴിഞ്ഞു. ഓക്കെ, ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, നല്ല ഫുഡ് ഐറ്റംസ് കാര്യങ്ങൾ. ഇവിടെ മറ്റേ ഫോണ് ചുടുന്നുണ്ട്. നല്ല സൗണ്ട് കേൾക്കണ്ടോന്ന് അറിയില്ല. ഞാൻ കുളിക്കാൻ പോയിണ്ടായിരുന്നു വാട്ടർഫാൾസിൽ. അപ്പോൾ ആ സമയത്ത് പിന്നെ ഞാൻ എന്താക്കി മൈക്ക് ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കേൾക്കാൻ ചാൻസ് ഇല്ല. മൈക്കില്ലാതെ പറയുമ്പോൾ സംസാരിക്കുന്നത് വാട്ടർഫാൾസിന്റെ സൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇത് കണ്ടോ ഗൈസ്, ഇവിടുത്തെ ഒരു ടെക്നോളജി എന്ന് വെച്ചാൽ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഈ സംഭവമൊക്കെ എല്ലായിടും ഉണ്ട്, പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന സംഭവം വെച്ചാൽ മലേൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഈ പൈപ്പുകളിൽ 1 2 3 4 5 ഒരു വലിയ പൈപ്പുണ്ട്. ആ പൈപ്പ് ഈ വെള്ളം അടിച്ചിട്ട് ടർബൈൻ പോലത്തെ സാധനം കറക്കും. കറക്കിയിട്ട് ഇവിടെ ഡയനാമോ പോലത്തെ സാധനം, ഇത് ഡയനാമോ ആണ്. ഡയനാമോ പോലത്തെ സാധനം നേരെ അതിലേക്ക് കറണ്ടിന്റെ എന്താ പറയാ ഇതാന്ന് തോന്നുന്നു, കറണ്ടിന്റെ ഈ സാധനം ഉണ്ടാ പവർ പോകുന്നുണ്ടോ, ഓരോ മിനിറ്റിലും പോകുന്ന പവർ ഇങ്ങനെ എന്താകുന്നുണ്ട്, റീഡാവുന്നുണ്ട്. അതിങ്ങനെ കൊണ്ടുപോയിട്ട് കേബിൾ വഴി അങ്ങോട്ടേക്ക് ഇതാ അങ്ങോട്ടേക്കുള്ള കറണ്ടും അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് വേണ്ടി എല്ലാ സംഭവവും ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്ന സംഭവമാണിത്. ഒരു കറണ്ടും ദേവേന്നോ അല്ലെങ്കിൽ പിന്നെ KSEBന്നോ ഒന്നും എടുക്കുന്നില്ല അവര്. നമ്മളിവിടുത്തെ കറണ്ടൊന്നും എടുക്കുന്നില്ല. ഇവര് കറണ്ട് ഉണ്ടാക്കുന്ന സ്വന്തം ഇവിടുത്തെ മലേന്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ട് കറണ്ട് ഉണ്ടാക്കുന്നത്. ഈ വെള്ളം അങ്ങനെ അടിച്ച് വന്നിട്ട് അതിൽ ടർബൈൻ കറക്കി കറണ്ട് ഉണ്ടാക്കിയിട്ട് ആ വെള്ളം നേരെ പോകുന്നു, നേരെ അങ്ങോട്ടേക്ക് പോകുന്നു.
കണ്ടോ, എന്താ ഐഡിയ.
അപ്പൊ ഗായ്സ്, നമ്മള് കബാബ് ചൂടാനുള്ള പ്ലാനിലാണ്. അപ്പൊ അതിന്റെ സ്റ്റാർട്ടിങ് ആണ് കാണുന്നത്. അളിയൻ എന്താക്കുന്നുണ്ട്, മറ്റേ കബാബിന്റെ കനല് ചൂടാക്കുന്നുണ്ട്, ചാർക്കോൾ കത്തിക്കുന്നുണ്ട്.
ചാർക്കോൾ ചൂടാക്കുന്നു.
ചാർക്കോളാണ് അവിടെ ഉള്ളത്. ഇത് അതിന്റെ സ്റ്റാർട്ടിങ് ആണ്. നമുക്ക് കാണാം എങ്ങനെ ഉണ്ടാക്കുന്നത് ഒരു കബാബ്.
അപ്പോ ഇതാണ് കബാബിന്റെ മസാല. ഇത് ഒരു മണിക്കൂർ 2 മണിക്കൂർ മുന്നേ റെഡിയാക്കി വെക്കണം. എന്നാലേ അത് ആ മസാല തന്നെ ചിക്കന് പിടിക്കുള്ളൂ. അതിന്റെ എന്താ പറയാ, ആ ഉപ്പും അതുപോലെ പുളിയും എരിവെല്ലാം അതിൽ പിടിക്കണമെങ്കിൽ കുറച്ച് നേരിട്ട് ഇട്ട് വെക്കണം മസാല. അങ്ങനെ ഇത് ഉമ്മ 2 മണിക്കൂർ മുന്നേ എല്ലാം പെരട്ടി റെഡിയാക്കി വെച്ചതാ, സെറ്റാക്കി വെച്ചതാ. അപ്പൊ ഇതാണ് ചിക്കൻ കബാബിന്റെ മാരിനേഷൻ, സോറി. ഓക്കെ, അപ്പൊ അവിടെ ഒരാൾ ചാർക്കോൾ റെഡിയാക്കുന്നുണ്ട്. അപ്പൊ അത് റെഡിയാക്കുന്നതിന് മുന്നായിട്ട് ഇവിടെ കബാബിനുള്ള എല്ലാം കുത്തി വെച്ച് റെഡിയാക്കുന്നതാണ്. ഒരു കമ്പി ഉണ്ട്, ആ കമ്പിയില് ഇങ്ങനെ കുത്തി വെച്ചിട്ട് സെറ്റാക്കി വെക്കും. എന്നിട്ട് ആ ചാർക്കോൾ അവിടെ റെഡി ആയാല് ഇവര് വന്നിട്ട് ഇതെടുത്തിട്ട് അതിന് ചാർക്കോളിന് മേലെ വെച്ച് ചുട്ടെടുക്കുന്നതാ. ഇവിടെ ഷോപ്പിൽ പറഞ്ഞാൽ അവരെന്നെ കട്ട് ചെയ്ത് തരും. കബാബിനുള്ള ചിക്കൻ വേണമെന്ന് പറഞ്ഞാൽ അവരെന്നെ കട്ട് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള പീസാക്കിയിട്ട് ബോൺലെസ് ആക്കിയിട്ട് തന്നെ അവർ തരും. കബാബിന് പറഞ്ഞാൽ അതിന് തന്നെ ബോൺലെസ് ഉള്ള ചിക്കൻ അവർ കട്ട് ചെയ്ത് തരും. അത് നമ്മൾ വീട്ടിൽ കൊണ്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ പിന്നെ എല്ലാം റെഡിമെയ്ഡ് ആയിട്ട് അവർ തരും.
എന്താ പണിയായിട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പോ ഇതിന്റെ പരിപാടി ഉമ്മ ഇപ്പാണ് ഇപ്പൊ ഈ ചിക്കന്റെ പരിപാടി നോക്കുന്നത്. അനിയന് തളർന്ന് നടന്ന് നടന്ന് തളർന്ന് ഇപ്പൊ ക്ഷീണിച്ച് കിടക്ക. Excuse me.
Hello, kebab ഉണ്ടാക്കാൻ കാണുന്നത് കബാബ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് നമ്മള്. ഇവിടെ തന്നെ ഉണ്ട്.
ഓക്കെ, ഇവിടെ ഞങ്ങള് മാത്രല്ല, വേറെയും കുറെ ആൾക്കാരുണ്ട് സ്റ്റേ ചെയ്യുന്നത്.
വേണ്ട, വേറെ അവർക്ക് ഇഷ്ടാവോ? അവർക്ക് ഇഷ്ടാവോന്ന് അറിയില്ല കേട്ടാ.
ഏ?
അളിയൻ സ്ലീപ്പിംഗ്, അനിയൻ സ്ലീപ്പിംഗ്.
Sleeping. Sleeping, okay. ഇവിടെ ഒരാളുണ്ട് നടക്കുന്നു, ബോളും കൊണ്ട് കളിച്ച് തളർന്ന് വരുന്ന. ഇപ്പൊ കളിക്കാൻ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട് എന്തായാലും. അതുകൊണ്ട് ഇപ്പൊ അവളെ പറ്റില്ല ചിന്തയില്ല.
ഇത് നനഞ്ഞ
ആ.
നനഞ്ഞോ? അങ്ങനെ കത്തിച്ചിട്ട് ഇത്രയും കണലായി. ഇത് ഫുള്ള് കണലാണ്, ആവശ്യമുള്ള കണലേ കത്തിക്കുള്ളൂ. അതുണ്ടാക്കാൻ
Take water. Take water.
അങ്ങനെ ഗൈസ് നമ്മുടെ അളിയൻകുട്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
അത് വേണ്ട, അത് വേണ്ട.
അങ്ങനെ ആയിരുന്നില്ല, സ്നേഹം കൊണ്ട് വിളിക്കല്ലേ. പിന്നെ മറ്റേ കബാബ് വെക്കാനുള്ള കബാബ് കൊണ്ടുവന്നിട്ടുണ്ട്. 1 2 3 4 5 6 എണ്ണത്തിലാണ് കുത്തിക്കണം. പിന്നെ കുറച്ച് ദൂരെ നിന്ന് എടുക്കാം, അടുത്തിരുന്നുള്ള ഇവരെ അടുത്തടുത്ത് രണ്ട് ഇതാക്കിയല്ലേ. കത്തിച്ചതിന് ശേഷം ഇങ്ങനെ കുറച്ച് ദൂരെ ആക്കും, കണലെല്ലായിടത്തും ആക്കും. എന്നിട്ട് ഓരോന്നോരോന്ന് വെക്കും. എവിടെയൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് വേണ്ട കണലേ കത്തിക്കുള്ളൂ. അത്യാവശ്യമുള്ള കണലേ, നമ്മളെ പോലെ ഒരുപാട് കണലിട്ട് കത്തിക്കുന്ന പരിപാടിയില്ല. അത് കണ്ടോ, മെത്തേഡ് കണ്ടോ, സെറ്റാക്കിയ സാധനം വെക്കുന്നു, കണൽ സെറ്റാക്കുന്നു, വെക്കുന്നു. നോക്കിയിട്ട് നമ്മൾ ഇതൊക്കെ ചുട്ട് എക്സ്പെർട്ടുള്ള ടീമാണ്. ഇനി അതിനെ കൊണ്ട് ഇങ്ങനെ വീശും കുറച്ചു നേരം. ഞാൻ ആ സൈഡിൽ നിന്നാണ് ഞാൻ നേരത്തെ എടുത്തത്. ആ സൈഡിൽ നല്ല ലൈറ്റിംഗ് ഉണ്ട്, അപ്പുറത്ത് രണ്ട് ലൈറ്റിംഗ് ഉണ്ട് അവിടെ. അങ്ങോട്ടൊക്കെ ഇരുട്ടാണ്, കാടാണ്. നേരത്തെ കണ്ടില്ലേ. ഇവിടെ കുറച്ച് ലൈറ്റിങ്ങും കാര്യങ്ങളും ചാർജ് ചെയ്യുന്ന പോട്ടൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് അവർ. സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അളിയൻ ചുടുന്ന പരിപാടിയിലാണ്.
ഒരാളിവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാനും കഴിക്കുന്നതല്ല കേട്ടോ, കൊടുക്കുന്നതാണ്.
അല്ലല്ല, അതെ അതെ, മോക്ക് കൊടുക്കാണ്. നല്ല ചൂടുണ്ട് തോന്നുന്നു, അതാന്ന് തോന്നുന്നു പെട്ടെന്ന് ഇതാവുന്നത്.
എന്നാ എന്നാ എന്നാ.
സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിച്ചോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എന്റെ കൈ തന്നിട്ടുണ്ട്, വൈഫ് എടുത്തിരുന്നുണ്ട്. അപ്പൊ നമ്മൾ കഴിച്ചോക്കട്ടെ. ഇതാണ് സാധനം, നല്ല ജ്യൂസി, അടിപൊളി.
ജ്യൂസിയാ ജ്യൂസി. വെന്തിട്ട്
കുറച്ചൂടെ
കുറച്ച് വേണ്ടല്ല കേക്ക് ഖോടെ ദിക്കനാ.
തോട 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 ഈ നടുഭാഗം അതങ്ങനെ എടുത്തിട്ട് അത് നല്ല ചൂടുള്ള സാധനമാണ്. നമുക്ക് നടക്കാത്ത കാര്യമാണ് അയാൾ ചെയ്യുന്നത്. നമുക്ക് നടക്കാത്ത കാര്യമാണ് തീ ചെയ്യുന്നത്. കൈ കൊണ്ട് പൊളിച്ചിട്ട് അതിലിടും. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ നമ്മളെ കബാബ് ചുടുന്ന പരിപാടി. അടുത്ത സെക്ഷൻ കബാബിലേക്ക് പോവാണ്. ഇതാ വെക്കാൻ പോവാണ്. ഇതാണ് കബാബ്, അടിപൊളി മസാല കബാബ്. ഞങ്ങൾ ടേസ്റ്റ് നോക്കി. അടുത്ത സെക്ഷൻ പരിപാടി ചെയ്തു. ഇതാ പിടിച്ചാ വാങ്ങിച്ചോ. അങ്ങനെ നാലെണ്ണം കൂടി കുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള സെറ്റാക്കുന്നുണ്ട് അവിടുന്ന് ബാബ. ബാക്കിയുള്ള അവിടുന്ന് ബാബ സെറ്റാക്കുന്നുണ്ട്. ആ മറ്റേ ഇത് പോയി, അതിൽ കയറി പോയി. മറ്റേ അവിടുന്ന് ബാബ സെറ്റാക്കുന്നുണ്ട്. കണ്ടോ, വെച്ചു. അടുത്തത് വെച്ച് സെറ്റാക്കി. ഇനി അതിന്റെ പരിപാടിയിലാണ്.
അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ഘട്ടം ഒരു 2 തക്കാളി വെച്ചിട്ടുണ്ട് ആരോ പറഞ്ഞിട്ട് ചോറിനോട് കഴിക്കാനായിട്ട്. അതുകൊണ്ട് പിന്നെ ലാസ്റ്റ് കബാബ് കൂടി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതിലാണ് ആക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ വെച്ച്, അതിൻ്റെ അടിയിൽ ഒരു റൊട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്, മറ്റേ കഴിക്കാനുള്ള സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ സമയം 9 സംതിങ് ഒക്കെ ആയി രാത്രി. അപ്പോ ഇനി ഫുഡ് കഴിക്കാനുള്ള പ്ലാനിലാണ് എല്ലാവരും കൂടെ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള പ്ലാനാണ്. ഒരു ടെന്റ് കൂടെ ഉണ്ട്, അത് ആ ടെന്റാണ് അവിടെ കിടക്കുന്നത്. അപ്പുറമൊക്കെ ആൾക്കാരുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് കാടാണ്. ഇവിടെയൊക്കെ ആൾക്കാരുണ്ടായിരുന്നു, ഫുള്ളായിരുന്നു. ഇവിടെ ആളുണ്ടായിരുന്നു, അപ്പുറത്ത് ആളുണ്ടായിരുന്നു, അതിൻ്റെ അപ്പുറമൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. ഒക്കെ പോയി, അടുത്തുള്ള ആൾക്കാരായിരിക്കും, അവരൊക്കെ വീട്ടിലേക്ക് പോയി. പിന്നെ താഴെ സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾ? താഴെയൊക്കെ മറ്റേ വാട്ടർഫാൾസിന്റെ വെള്ളം വരുന്ന സ്ഥലം. പിന്നെ എന്താ എടുക്കണോ? അവര് സെറ്റ് ചെയ്യുന്നുണ്ട്, ഉമ്മയും അതുപോലെ തന്നെ ഉപ്പെല്ലാം കൂടി സെറ്റ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയുള്ളത് നമുക്ക് കാണാം, സെറ്റ് ചെയ്തതിന് ശേഷം കാണാം. ഓക്കെ.
ഗായ്സ്, ഞങ്ങൾ അങ്ങനെ നമ്മുടെ കബാബ് റെഡി ആയിട്ടുണ്ട്. കബാബ് അങ്ങനെ വൈഫും അതുപോലെ തന്നെ എല്ലാവരും കൂടെ സെർവ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കബാബിൻ്റെ കൂടെ ഉള്ളതാണ് നാന്. അത് അവിടെ നമ്മൾ റൊട്ടിന്നും നാനും എന്നൊക്കെ പറയാൻ പറ്റും. അതൊരു ഇറാനിയൻ ടൈപ്പ് നാനാണ്. നമുക്ക് വേറെ സ്ഥലങ്ങളിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, വേറെ രാജ്യങ്ങളിലുണ്ടോയെന്ന് അറിയില്ല. ഇതൊരു വേറെ ടൈപ്പ് ഒരു നാനാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ വീഡിയോ, ഇന്നത്തെ ഈ വീഡിയോ വാട്ടർഫോൾസിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ നമ്മളെ നൈറ്റ് സ്റ്റേയുടെ വീഡിയോസും അതുപോലെ നമ്മൾ നൈറ്റ് ഡിന്നറിൻ്റെ വീഡിയോസൊക്കെയാണ് നമ്മൾ ഇതിലുള്ളത്. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൻ അമർത്തുക. Okay, bye.